ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊല്ലത്താണ്. കൊല്ലത്ത് നമ്മുടെ ഒരു മൈതാനമുണ്ട്, ആശ്രാമം മൈതാനം എന്നൊരു മൈതാനമുണ്ട്. അവിടെയാണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഒരു 2-3 ദിവസത്തെ ഒരു എന്താ പറയുക ഡെമോ ആക്ടിവിറ്റിയാണ് അവരുടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ കൊല്ലത്ത് കടപ്പാക്കട ഭാഗത്തുള്ള ഷോറൂമിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ദേവിക് മോട്ടോഴ്സ് എന്നാണ് ആ ഒരു ഡീലർഷിപ്പിൻ്റെ പേര് വരുന്നത്. കടപ്പാക്കടയിലാണ് അവരുടെ ഒരു ലൊക്കേഷൻ വരുന്നത്. താഴെ ഞാനൊരു കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണിച്ചിട്ടുള്ള ആ ഒരു കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതിയാവും. ഇന്ന് നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ യമഹായുടെ എല്ലാ മോഡൽസും നമുക്കിവിടെ അവൈലബിൾ ആണ്. FZ S ഇരിപ്പുണ്ട്, അതുപോലെ MT ഇരിപ്പുണ്ട്, R15 ഇരിപ്പുണ്ട്, ഫസീന ഇരിപ്പുണ്ട്. അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ മോഡൽസും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കൂടി കാണിച്ചുകൊണ്ടൊരു വീഡിയോ ആണ്. അതായത് ഓരോ മോഡൽസിൻ്റെയും പ്രൈസ് എത്രയാണ് വരുന്നത്, അതിൻ്റെ ഓഫേഴ്സ് എങ്ങനെയാണ് വരുന്നത്, ഡൗൺ പേയ്മെൻറ്റ് എത്ര വരുന്നുണ്ട്, EMI വരുന്നത് എത്രയാണ്, ഫീച്ചേഴ്സ് എത്രയാണ്, അങ്ങനെയുള്ളൊരു കണ്ടന്റാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതായത് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മുടെ യമഹായുടെ എല്ലാ വാഹനങ്ങളും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ തന്നെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ദിലീപേട്ടനായിട്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ദിലീപേട്ടനോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദിലീപേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരമുണ്ട്.
നമ്മുടെ ഷോറൂമിൽ ലൊക്കേഷൻ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം.
കൊല്ലം രണ്ടാം കുറ്റിയിലെ ദേവിക് മോട്ടോഴ്സ്, രണ്ടാം കുറ്റിയിലാണ് ദേവിക് മോട്ടോഴ്സ് എന്നാണ് പേര്.
രണ്ടാം കുറ്റിയിലാണ്. ഓക്കെ ഓക്കെ, ദേവിക് മോട്ടോഴ്സ് എന്നാണ് വരുന്നത്.
ആ,
അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനപ്പിൽ ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ആയിട്ട് വരുന്നൊരു വാഹനം, അതായത് നിങ്ങളുടെ ഷോറൂമിൽ ഏറ്റവും കൂടുതൽ കച്ചവടമാകുന്ന ഒരു വണ്ടി ഏതാ ഈ ഒരു ലൈനപ്പ്?
നമുക്ക് സ്കൂട്ടേഴ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാസിനോ, റേസർ, റാലി എന്ന് പറഞ്ഞ മൂന്ന് മോഡലുണ്ട്.
3 മോഡൽ വരുന്നുണ്ട് അല്ലേ?
സ്കൂട്ടേഴ്സിൽ തന്നെ എയറോക്സ് എന്ന് പറഞ്ഞ സ്കൂട്ടറും ഉണ്ട്.
ഉണ്ട്.
എങ്കിലും കൂടുതലും മൂവ്മെൻ്റ് ആവുന്ന സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ ഫാസിനോയും റേസഡാറും ആണ്.
ആ ഓക്കെ ഓക്കെ, അതാണ്
കാര്യം മൈലേജ് 65, 70, 70-ൽ പുറത്ത് കിട്ടുന്ന കസ്റ്റമേഴ്സ് നമ്മുടെ നിലവിലുണ്ട്.
റേഞ്ചിൽ
കസ്റ്റമേഴ്സ് ഭൂരിഭാഗം കസ്റ്റമേഴ്സിന് 70, 73 കിട്ടുന്നുണ്ട്.
നിലവിലുണ്ട്. ഓക്കെ, കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫസീനയിലേക്ക് തന്നെ വരാം. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഹൈബ്രിഡ് ടെക്നോളജി അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
എല്ലാം ഹൈബ്രിഡ് ടെക്നോളജിയാണ്.
ഓക്കെ,
പിന്നെ ഹൈബ്രിഡ് ടെക്നോളജി തന്നെ നമുക്ക് ഡിസ്ക് ഓപ്ഷനുണ്ട്, ഡ്രം ഓപ്ഷനും ഉണ്ട്.
ഓ 2 ഓപ്ഷൻ വരുന്നുണ്ട്.
രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഡിസ്ക് വരുമ്പോൾ ഫുൾ ഓപ്ഷൻ ആയിരിക്കും.
ഓക്കെ, ഇതിപ്പം ഡ്രമ്മാണ്, അതായത് ഡ്രമ്മാണ്,
ഡിസ്ക് ഇതിപ്പോൾ ഡ്രമ്മാണ്. ഡ്രം വരുമ്പോഴത്തേക്ക് ഹാലജൻ ബൾബ് ആയിരിക്കും, ഹാലജൻ മീറ്റർ അനലോഗ് ആയിരിക്കും, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇല്ല, ഡിസ്ക് ബ്രേക്കും ഇല്ല.
ബൾബ് ഹാലജനായിരിക്കും വരുന്നത്, അനലോഗ് ആയിരിക്കും, വരത്തില്ല,
പക്ഷേ എൻജിൻ, ഹൈബ്രിഡ്, മൈലേജ് എല്ലാം സെയിം ആണ്, സെയിം.
സെയിം തന്നെ ആയിരിക്കും.
ഡിസ്കിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഓ അവിടെ വണ്ടിയുണ്ട്.
ആ, അതാണ്
ഓക്കെ, നമുക്കതിനകത്ത് LED lamp വരുന്നുണ്ട്,
LED headlight, digital meter, Bluetooth connectivity, disc brake.
meter, ക്വിറ്റി, disc Brake. ഓ അതാണ് വ്യത്യാസം.
Disc brake വ്യത്യാസം.
അപ്പോൾ ഈ ഒരു വണ്ടിക്ക് എത്ര ഓൺ റോഡ് വരുന്നത്?
നമുക്കിത് വരുമ്പോഴത്തേക്ക് ഓൺ റോഡ് 1.16 വരും. ഓൺ റോഡ് 1.16.
1.16
നമുക്കിപ്പോൾ ക്യാഷ് ബാക്ക് നിലവിലുണ്ടെങ്കിൽ നമുക്കത് 7000 രൂപ cash back ഓഫറുണ്ട്.
cash back വരും.
cash back ഓഫറുണ്ട്.
എക്സ്ചേഞ്ച് ബോണസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എക്സ്ചേഞ്ച് ബോണസായിട്ട് നമുക്ക് നിലവിലുണ്ട്, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. പിന്നെ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ എന്താ വേണം ഈ ഒരു ഫസീന ഇറക്കാൻ പറ്റും?
നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ വേണ്ടി നമുക്ക് സിബിൽ സ്കോറൊക്കെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഒന്നും അടയ്ക്കണ്ട, സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാം.
ഒന്നും അടയ്ക്കണ്ട. അതിപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, ഇപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ അറിയാം. അതായത് നിങ്ങൾ എന്തെങ്കിലും ലോൺ എടുത്തിട്ട് മുടക്കുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു സിബിൽ സ്കോർ എനിക്കൊരു ധാരണയാണ്, കാരണം ഞാൻ ലോൺ എടുത്തിട്ട് എങ്ങനെ അടയ്ക്കുന്നുണ്ടോ. അപ്പോൾ ഓരോരുത്തർക്കും അത് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോൾ പെൻഡിങ് എന്തെങ്കിലുമൊക്കെ ഉണ്ട്, മുടക്കിയാണ് അടയ്ക്കുന്നതെങ്കിൽ സിബിൽ സ്കോറിനകത്ത് പ്രശ്നം വരും, ശകലം ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതായിട്ട് വരും.
ആ, ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. അതെ സാർ, 4 വർഷം മാക്സിമം നമുക്ക് കിട്ടും.
4 വർഷം വരെ കിട്ടുമോ നമുക്ക്? മാക്സിമം ലോൺ കിട്ടും.
മാക്സിമം 4 വർഷം വരെ നമുക്ക് കിട്ടും.
ഒരു 10 4 രൂപ 5 വർഷം.
4 കൊണ്ട് നമുക്ക് 5 വർഷം ചെയ്യാം.
ഓ 5 വർഷം വരുന്നുണ്ട്.
ബജാജിൻ്റെ 5 വർഷം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. എനിക്കത് 5 വർഷം ചെയ്താൽ വലിയ EMI വരത്തില്ല, 10,3500 രൂപയൊക്കെ.
3500 വെച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 4 വർഷം വരുത്തതേ ഉള്ളൂ.
വരുത്തതേ ഉള്ളൂ. അപ്പോൾ 5 വർഷം
5 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം 2,900 2,800 വരും, അത്ര വരത്തുള്ളൂ.
ഓ, അത്രേ വരത്തുള്ളൂ. Okay okay. അപ്പോൾ ഒരു 3000 രൂപയ്ക്ക് അകത്തുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി സ്വന്തമാക്കി ഉപയോഗിക്കാം.
ആ, നമുക്ക് സ്വന്തമാക്കി ഉപയോഗിക്കാം.
അപ്പോൾ ഇതിൽ നിന്ന് എത്ര രൂപ വ്യത്യാസമുണ്ട് ടോപ്പ് എൻഡിന്?
ടോപ്പ് എൻഡ് വരുമ്പോൾ 10 രൂപ ഡിഫറൻസ് വരും.
10 രൂപ ഡിഫറൻറ്റ്. ആ 10 രൂപയ്ക്കുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ആ, അതിനകത്ത് വരുന്നുണ്ട് എല്ലാം.
കാര്യം ക്ലസ്റ്റർ ഡിജിറ്റലാണ്, LED lights വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്.
ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എല്ലാം വരുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ വില പൈസ കുറവുള്ളവർ ഇതിലേക്ക് വരിക, അല്ല കുറച്ചുകൂടി പൈസ ഉണ്ട് ഫുൾ ഓപ്ഷൻ വേണമെങ്കിൽ അടുത്ത അതിലേക്ക് തന്നെ പോവാം. കളർ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഇതിരിപ്പുണ്ട്, ഒരു ബ്ലാക്ക് ഇവിടെ ഇരിക്കുന്നു, റെഡ് ഇരിപ്പുണ്ട്.
നമുക്ക് കളർ ഓപ്ഷൻ തന്നെ ഒരു 10-11 കളേഴ്സ് നമുക്ക് നിലവിൽ നമുക്കുണ്ട്.
ഓ, അത്രയും കളേഴ്സ്.
ഇപ്പം ഡെമോ ആയതുകൊണ്ട് 2-3 കളറേ നമ്മൾ വെച്ചിട്ടുള്ളൂ.
ആ അതെ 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 അതെ.
നമുക്ക് ഫാഷനേക്ക് കൂടുതൽ കളേഴ്സ് നമുക്കുണ്ട്.
ഓക്കെ. അപ്പോൾ ഇനി അതിൽ അടുത്തിലേക്ക് വരാം.
ആ,
ഇതിൻ്റെ പേരെങ്ങനെ വരുന്നത് ഈ വണ്ടിയുടെ?
Racer hybrid, Raize R hybrid തന്നെയാണ് വരുന്നത്.
റേസഡാർ അല്ലേ? ഇതും ഹൈബ്രിഡ് തന്നെയാണ് വരുന്നത്. ഇത് കുറച്ചൊരു സ്പോട്ടിയാണ് അല്ലേ വരുന്നത്?
ഇത് സ്പോർട്ടി ലുക്കിലാണ് ഇറക്കിയിരിക്കുന്നത്.
അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചു, നമുക്ക് ഈ ഫസീനോ ആയാലും ഇതായാലും 125 cc തന്നെയാണോ വരുന്നത് വണ്ടി വാഹനം?
എല്ലാം 125 മോഡലിന് വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ
അതേ ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിനും വരുന്നത്.
വരുന്നത്. അപ്പോൾ ഈ ഫസീനോയുടെ മൈലേജ് എത്ര കമ്പനി പറയുന്നത്?
കമ്പനി പറയുന്നത് 70 ആണ്, 70 പറയുന്നുണ്ട്.
70 പറയുന്നുണ്ട്. നിങ്ങളൊരു ഫീഡ്ബാക്കിൽ ഇപ്പോൾ സർവീസിനൊക്കെ വരുന്നിടത്ത് നിങ്ങൾ ചോദിക്കുമായിരിക്കുമല്ലേ, അപ്പോൾ ശരിക്കും ഒരു മൈലേജ് എന്തോ കിട്ടുന്നുണ്ട്?
ആ, നമുക്ക് 70ക്ക് പുറത്ത് കിട്ടുന്ന കസ്റ്റമേഴ്സും ഉണ്ട്.
ഉണ്ട്
ആ, കാരണം നോർമലി നമുക്ക് 65 70ക്കകത്ത് കിട്ടുന്ന 90% ആൾക്കാർ നമുക്കുണ്ട്.
ഉണ്ട്.
അതിൽ പുറത്ത് കിട്ടുന്ന വിരളമായ ആൾക്കാരേ ഉള്ളൂ 73 75 കിട്ടുന്നത്.
ആ ഓക്കെ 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 ഓക്കെ.
ആ,
അപ്പോൾ ഇതിലേക്ക് വന്നാൽ ഇത് കുറച്ചുകൂടി സ്പോട്ടിയാണ്, സ്പോട്ടി ലുക്കിൽ ഇറക്കിയിരിക്കുന്നത്.
സ്പോട്ടി ലുക്കിൽ ഇറക്കിയിരിക്കുന്നത്.
അപ്പോൾ ഈ വണ്ടി ആ വണ്ടി നോക്കുന്ന സമയത്ത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടല്ലോ. ലൈറ്റ്സിന് ആ DRL വരുന്നുണ്ട്,
അത് DRL headlight വരുന്നുണ്ട്, DRL headlight വരുന്നുണ്ട്, ഗ്രാഫിക്സ് വരുന്നുണ്ട്, അലോയ് ഗോൾഡൻ മറ്റേ അതിൻ്റെ റെഡ് കളർ വരുന്നുണ്ട്.
ആ ഗ്രാഫിക്സ് ഒക്കെ കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വണ്ടി തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വല്ലതും ഉണ്ടോ?
ആ ഫ്രണ്ടിൽ ഗാർഡ് വരുന്നുണ്ട്, ഹാൻഡിൽ ഗാർഡ് വരുന്നുണ്ട്, handle guard, DRL headlight, graphics,
ആ ഹാൻഡിൽ ഗാർഡൊക്കെ വരുന്നുണ്ട്. DRL headlight, graphics, അലോയുടെ ആ ഒരു കളർ തീമിലുള്ള ഒരു വ്യത്യാസം.
alloy വ്യത്യാസം,
ആ ടയറിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ കൊള്ളാം, ഗ്രിപ്പിൻ്റെ അല്ലേ, ആ ഒരു സ്പോട്ടിയാണ് കൊടുത്തേക്കുന്നത്.
ആ ടയറിൻ്റെ ഗ്രിപ്പും അതും വരുന്നുണ്ട്.
ഓക്കെ, അത് കൊള്ളാം. അപ്പോൾ ഇതിനെത്ര ഓൺ റോഡ് വരുന്നത്?
ഇത് വരുമ്പോൾ ഓൺ റോഡ് 1.29 വരും, 9 വരും.
1.29 വരും. അപ്പോൾ ആ മോഡലാണെങ്കിലോ 1.20, 3 രൂപ വ്യത്യാസമുള്ളൂ രണ്ടും, 3 രൂപ വ്യത്യാസമുള്ളൂ രണ്ടും തമ്മിൽ.
അത് 1.26 വരും ഓൺ റോഡ്. ആ, 3 രൂപ വ്യത്യാസമേ ഉള്ളൂ. ആ,
അതിന് ഈ പറഞ്ഞ പോലെ സീറോയിൽ ഇറക്കാൻ പറ്റുമോ നമുക്ക്?
നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ്, സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോയ്ക്ക് ഇറക്കാം, സീറോ തന്നെ ഇറക്കാം.
സീറോയിൽ തന്നെ ഇറക്കി കൊടുക്കാം. ഇതിന് കസ്റ്റമർ ഫീഡ്ബാക്ക് എത്ര മൈലേജ് ഒക്കെ പറയുന്നത്?
അതും ഹൈബ്രിഡ് അല്ലേ, അതും പറഞ്ഞേക്കാം 65 70 ആ പറയുന്നുണ്ട്.
അപ്പോൾ അത്യാവശ്യം അതിനും ആ ഒരു 70 തന്നെ പറയുന്നുണ്ട്, അത്യാവശ്യം മൈലേജ് പറയുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ 2, 3 3, 4 കളേഴ്സ് കൂടി ഇരിപ്പുണ്ട്. ബ്ലാക്ക് ഇരിപ്പുണ്ട്, വേറെ കളർ ഇരിക്കുന്നു, അപ്പോൾ കുറേ കളേഴ്സ്, ബ്ലൂ കളർ ഇരിപ്പുണ്ട്. ഇതിനകത്ത് എത്ര കളർ ഈ പറഞ്ഞ 10-11 കളർ ഓപ്ഷൻ വരുന്നുണ്ട്?
അല്ല, ഇതിൽ നമുക്ക് വെറും 5 കളറേ വരുത്തുള്ളൂ.
5 കളറേ വരത്തുള്ളൂ.
ആ, റേസ് കളറിൽ 5 കളറേ വരുത്തുള്ളൂ.
ഓക്കെ.
ഇത് റേസിംഗ് ബ്ലൂ, ബീമിംഗ് ബ്ലൂ, പിന്നെ ബ്ലാക്ക്, റെഡ്, ബ്ലൂ വരുന്നുണ്ട്.
ഓ അങ്ങനെ, ഓ അത്രയും കളേഴ്സ് വരുന്നുള്ളൂ. ലൈറ്റ്സ് ഒക്കെ നോക്കുമ്പോൾ LED തന്നെയാണല്ലോ വരുന്നത് അല്ലേ?
ആ, ലൈറ്റൊക്കെ LED. ആ ആ ആ പക്ഷേ അതിൻ്റെ റേസറിൽ നമുക്ക് ഡ്രമ്മും ഉണ്ട്.
LED തന്നെ വരുന്നത്. DRL available ആണ്. ഫ്രണ്ടിൽ
ആ ഡ്രമ്മിൽ വരുമ്പോൾ നമ്മൾ ഫാസിനോ പറഞ്ഞ പോലെ
ആ ലൈറ്റ്സിന് ആ ഓക്കെ
മീറ്റർ അനലോഗും ഹാലജൻ ബൾബ്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇല്ല, പിന്നെ ഡിസ്ക് ബ്രേക്കും ഇല്ല. ഏതാ റേസ് ഡാറിൽ വരുമ്പോൾ ഇതേ സെയിം വണ്ടിയുടെ ഫീച്ചേഴ്സ് നമ്മൾ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ ഓ അങ്ങനെ മനസ്സിലായി മനസ്സിലായി. അതായത് ബേസ് മോഡൽ ഫുൾ ഓപ്ഷനും, ഏറ്റവും ബേസ് ഒക്കെ ആണെങ്കിൽ ഡിസ്ക് ബ്രേക്ക് തുടങ്ങിയ കാര്യങ്ങൾ കിട്ടില്ല. അനലോഗ് മീറ്റർ ആണ്, നോർമൽ ഹാലജൻ ടൈപ്പാണ് എല്ലാം വരുന്നത്.
അതെ അതെ,
ടോപ്പിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ഫീച്ചേഴ്സ് എല്ലാം ആഡ് ആയിട്ടായിരിക്കും. അത് തമ്മിൽ എന്താ വ്യത്യാസമുണ്ട് ബേസും ടോപ്പുമായിട്ട്?
അതൊന്ന് ഏകദേശം ഈ പറഞ്ഞ പോലെ ഒരു അത് ഒരു 10 രൂപ ഡിഫറൻസ് വരും,
10 രൂപ ഡിഫറൻസ് വരും. ഇതും സീറോയിൽ ഇറക്കാമല്ലോ. 5 വർഷം കിട്ടുമോ?
പിന്നെ 5 വർഷം കിട്ടും.
5 വർഷം കിട്ടും.
ആ,
അപ്പോൾ ഇത്രയാണ് നമുക്ക് സ്കൂട്ടേഴ്സ്. നമുക്കിത് ഇനി എനിക്കൊരു നല്ല അത്യാവശ്യം മാസീവ് ആയിട്ടുള്ള സ്കൂട്ടർ വരുന്നുണ്ടല്ലോ. എൻ്റെ പേരെന്ത് വരുന്നത്?
എയറോക്സ് 150 155 cc ആണ്.
എയറോക്സിൽ. അത് എത്ര CC? 150 cc വരുന്നത് അല്ലേ?
ആ, 155.
ആ, ഓക്കെ ഓക്കെ. ഞാനത് കാണാറുണ്ട്. നമ്മൾ ഈ സ്കൂട്ടറത്തെ ഫോളോ അപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് എനിക്ക് അതിനെക്കുറിച്ച് അത്ര അറിവില്ലായിരുന്നത്. അതെന്തോ റേറ്റ് വരുന്നുണ്ട്?
അത് നമുക്ക് 1.90 93 വരും.
1.93 വരും. അതെങ്ങനെയുണ്ട്? ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടോ?
അത് നമുക്ക് അത്യാവശ്യം നമുക്കത് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
പവറുള്ള സ്കൂട്ടറാണ്, സ്റ്റൈലിഷാണ്, മാസികമായിട്ടുള്ള വണ്ടിയാണ്.
പവറുള്ള സ്കൂട്ടർ, അത് നല്ല കാണാനും നല്ല മാസീവായിട്ടുള്ളൊരു വണ്ടിയാണ്. അതെ അതെ അതെ. അപ്പോൾ ഇനി ബൈക്കിലേക്ക് വന്നാലോ? എനിക്കൊന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡൽ എന്ന് വെച്ചാൽ ഈ MT ആണ് അല്ലേ?
ആ, അതെ. ആ, MT 155 cc വരുന്ന ബൈക്കാണ്.
നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും അതെ അതെ അതെ, നല്ല സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനം.
ഫ്രണ്ടും ബാക്കും ABS braking system, പിന്നെ LED indicator വരുന്നുണ്ട്.
ABS braking സിസ്റ്റമാണ് വരുന്നത്. LED indicator വരുന്നുണ്ട്.
LED indicator വരുന്നുണ്ട്.
ലൈറ്റ്സ് ഒക്കെ LED ആണോ?
ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. ലൈറ്റും LED ആണ്, LED ആണ്.
LED ആണ് വരുന്നത്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഈ MT എന്നുള്ളത് ഇതിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ നല്ല ഒരു വികാരമുള്ള ഒരു വണ്ടിയാണ്. നല്ല അത്യാവശ്യം സെയിലുള്ള ഒരു വാഹനമാണിത്.
വികാരമുള്ള വണ്ടിയാണ്. അതെ അതെ അതെ.
റേഡിയേറ്റർ വരുന്നുണ്ട്, കൂളിംഗ് വരുന്നുണ്ട് അല്ലേ? ലിക്വിഡ് കൂളിംഗ് ആണ് വരുന്നത് അല്ലേ?
റേഡിയേറ്റർ കൂളിംഗ് വരുന്നുണ്ട്. ആ, ലിക്വിഡ് കൂളിംഗ് ആണ് വരുന്നത്. ആ, അത് നമുക്ക് നിലവിൽ കിട്ടുന്ന 50-55 മൈലേജാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. മൈലേജ് എന്താ പറയുന്നുണ്ട് ഇതിന്? 50-55 മൈലേജ് നമുക്ക് കിട്ടുന്നത്.
ആ, ഇത് 155.
എത്ര CC ആണ് എഞ്ചിൻ വരുന്നത്? 155. പ്രൈസ് എന്താ വരുന്നുണ്ട്?
അത് നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ 2.24 വരും.
2.24 ഓൺ റോഡ്. ഇതിനെന്തോ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ വേണം MT ഒക്കെ ആണെങ്കിൽ?
ഇത് നമുക്ക് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ് 20-25 ഒക്കെ മതി.
20-25 വരണം.
മതി. ആ, 5 വർഷം വരെ കിട്ടും.
നമുക്ക് ആ 5 വർഷം വരെ കിട്ടുമോ? നമ്മൾ 25 ആണ് അടച്ചെടുക്കുന്നതെങ്കിൽ ഒരു 5 വർഷത്തേക്ക് EMI എന്തോ വരുമായിരിക്കും?
EMI വരുമ്പോഴത്തേക്ക് നമുക്കൊരു 6,500 ആ റേഞ്ചിൽ വരും.
ആ റേഞ്ചിലൊക്കെ ആയിരിക്കും EMI വരുന്നത്. അപ്പോൾ അത് അത്യാവശ്യം പ്രൈസ് റേഞ്ച് വരുന്ന വാഹനമാണ്. അപ്പം ഇപ്പോൾ കാറിൻ്റെയൊക്കെ EMIയിൽ സ്കൂട്ടർ കിട്ടില്ല. ആ റേറ്റിനകത്ത് വ്യത്യാസങ്ങൾ വരും. വണ്ടിയുടെ കാറ്റഗറി മാറുന്നതിനനുസരിച്ച് റേറ്റിനകത്ത് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ അറിയാവുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ഇതിനകത്ത് എത്ര മോഡൽസ് വരുന്നുണ്ട്?
ഇതിൽ നമുക്ക് സ്റ്റാൻഡേർഡും വരുന്നുണ്ട്, ഡീലക്സും വരുന്നുണ്ട്.
രണ്ടും എത്ര വ്യത്യാസമുണ്ട്?
വ്യത്യാസം വരുമ്പോൾ നമുക്കൊരു 5 രൂപ ഡിഫറൻസ് വരത്തേ ഉള്ളൂ.
5 രൂപ ഡിഫറൻസ് ആണ് വരുന്നത്.
5 രൂപ ഡിഫറൻസ് വരും. അതാണ് സ്റ്റാൻഡേർഡ് മോഡൽ.
ഓ, അതാണ് സ്റ്റാൻഡേർഡ് വരുന്നത്. എനിക്ക് അതിനകത്തും ലിക്വിഡ് കൂളിംഗ് അല്ലല്ലോ വരുന്നത്?
ആ, സ്റ്റാൻഡേർഡ്. അതെ അതെ, ലിക്വിഡ് കൂളിംഗ് തന്നെ. പക്ഷേ അതിനകത്ത് ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ LED indicator വരുന്നില്ല, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും വരുന്നില്ല.
വരുന്നില്ല. ഓ, അത്രേ ഉള്ളൂ.
ഇതേ ഉള്ളൂ.
പക്ഷേ കാഴ്ചയിലൊക്കെ രണ്ടും സെയിം തന്നെ.
കാഴ്ച രണ്ടും സെയിം തന്നെ, സെയിം തന്നെ,
ഓക്കെ ഓക്കെ ഓക്കെ. ബ്ലാക്ക് കളറാണ്, ഫുള്ളി ബ്ലാക്ക് തന്നെ.
Fully black.
Okay, അത് കൊള്ളാം, നല്ല രസമുണ്ട്.
ആ,
പിന്നെ നമുക്ക് ആറ് ഇത് എത്ര ഓഫർ വല്ലതും കിടപ്പുണ്ട് ഇതിന്?
ഇപ്പോൾ MTക്കും R15-നും നമുക്കങ്ങനെ ഓഫർ പ്രത്യേകിച്ച് ഇല്ല, നമുക്ക് വരാറില്ല നമുക്ക്.
ഓഫർ വരാറില്ല. ഓക്കെ, കാര്യം ഹോൾസെയിലിംഗ് ആയിട്ടുള്ള വാഹനങ്ങൾക്ക് ഏത് ബ്രാൻഡിൽ പോയാലും ഓഫേഴ്സ് വരാറില്ല.
പിന്നെ ഇയർ ബാക്ക് R15 ഉണ്ട്. നമുക്ക് 10,000 രൂപ ക്യാഷ് ബാക്ക് ഓഫർ വരെ കിട്ടുന്നുണ്ട്.
ഓ, R15-ന് cash back വരുന്നുണ്ട്.
R15 year back വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ R15-ലേക്ക് ഒന്ന് പോവാം.
ആ,
ഇത് അത്യാവശ്യം എന്താ പറയുക, ചെറുപ്പക്കാരുടെ ഇടയിൽ നല്ല വികാരമുള്ളൊരു വാഹനമാണ് R15 എന്ന് പറയുന്നത്.
അതും R15. ആ, മാറ്റ് ഫിനിഷുമാണ് അത്.
ഫുള്ളി മാറ്റ് ഫിനിഷും ആണല്ലോ, ഇത് കൊള്ളാം. മാറ്റ് ഫിനിഷാണ്.
അപ്പോൾ ഇത് ഏകദേശം നമുക്ക് 2.35 ഓൺ റോഡ്, ആ 35 റേഞ്ചിലാണ് വരുന്നത്.
2.35 റേഞ്ചിലാണ് ഓൺ റോഡ് വരുന്നത്.
155 cc ആണ്.
ഇതിൻ്റെ ഇയർ ബാക്ക് ആണെങ്കിൽ 10,000 രൂപ ഓഫർ കിടപ്പുണ്ട്,
ആ, ഇയർ ബാക്ക് വണ്ടി 2023 മോഡൽ നമുക്ക് 10,000 രൂപ ക്യാഷ് ബാക്ക് ഓഫറുണ്ട്.
ക്യാഷ് ബാക്ക് കിടപ്പുണ്ട്.
ക്യാഷ് ബാക്ക് ഓഫറുണ്ട്.
ഇതിനിപ്പോൾ എത്ര CC എഞ്ചിനാണ് വരുന്നത്?
ഇത് 155. ആ, ഇത് ലിക്വിഡ് കൂളിംഗ് ആണ്.
155 ആണ്. ലിക്വിഡ് കൂളിംഗ് അല്ലേ വരുന്നത്? ലിക്വിഡ് കൂളിംഗ് അല്ലേ വരുന്നത്.
ആ,
ഓക്കെ, മൈലേജ് എന്ന് പറയുന്നുണ്ട് ഈ ഒരു വണ്ടിക്ക്?
അത് നമുക്കൊരു 50-55 അതിനകത്തുള്ള മൈലേജ് കിട്ടുന്നത്.
50-55 റേഞ്ചിലാണ് മൈലേജ് പറയുന്നത്. ഇതിന് എത്ര വേരിയൻസ് വൈസ് വ്യത്യാസം വല്ലതും ഉണ്ടോ? ബേസ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ല, ഇത് നോർമലി ഒറ്റ വേരിയൻ്റ് തന്നെ.
ഒറ്റ വേരിയൻ്റ് തന്നെ. ഓ, ഇതിനകത്ത് ഒറ്റ വേരിയൻ്റേ ഉള്ളൂ.
ഒറ്റ വേരിയൻറ്റ്, പല കളേഴ്സായിട്ട്.
പല കളേഴ്സായിട്ട് പോകുന്നുണ്ട്. പ്രൈസ് നമ്മൾ പറഞ്ഞു. ഡൗൺ പേയ്മെൻറ്റ് എന്ത് വേണം ഇതിന്?
ഇത് നമുക്ക് ആ സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 20-25 രൂപ, 20 25 രൂപ എല്ലാം.
20-25 രൂപ റേഞ്ചിൽ ഇറങ്ങി. DRLൊക്കെ വരുന്നുണ്ട് ഇല്ലേ? പ്രോജക്റ്റ് ലൈറ്റും ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും, അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നൊരു വാഹനമാണ്.
ആ,
ഇനിയിപ്പോൾ നമുക്ക് ഒരു വണ്ടിയുണ്ടല്ലോ.
വാഹനമാണ്.
അപ്പോൾ അടുത്ത് നമുക്ക് വരുന്നത് നമ്മുടെ FZS വരുന്നു.
FZS family ബൈക്കാണ് നമുക്കിത് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ.
നമുക്ക് 149 cc ആണ് വരുന്നത്.
ഇത്
നമുക്ക് 50-55 മൈലേജ് ആവറേജ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഇതിനെന്തോ വരുന്നുണ്ട് പ്രൈസ്?
ഇത് നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ ഒന്ന് ബേസ് മോഡലാകുമ്പോൾ 1.52-ഉം ഇത് FZS V4 deluxe മോഡലാണ് 1.68 ഓൺ റോഡ് വരും.
ഓക്കെ, 1.60. ഈ രണ്ട് മോഡൽസുമായിട്ട് എന്ത് വ്യത്യാസം?
വ്യത്യാസം നമുക്ക് ബേസ് മോഡലിനൊക്കെ അപേക്ഷിച്ച് ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് LED indicator വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്.
ലൈറ്റ്സ് വരുന്നുണ്ട്. ഓക്കെ, വരുന്നുണ്ട്. ഇതിപ്പം ലിക്വിഡ് കൂളർ അല്ലല്ലോ, എയർ കൂളിംഗ് അല്ലേ വരുന്നത്?
ഇതിപ്പോൾ എയർ കൂളിംഗ് ആണ് വരുന്നത്, എയർ കൂളിംഗ് ആണ് വരുന്നത്.
എയർ കൂളിംഗ് ആണ് വരുന്നത്. മൈലേജ് എന്തോ വരുന്നുണ്ട് കമ്പനി?
മൈലേജ് നമുക്ക് 50, 55 കിട്ടുന്നവരുണ്ട്, 58 കിട്ടുന്നവരുമുണ്ട്.
58 കിട്ടുന്നവരുമുണ്ട്. Okay okay okay. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ചെറുപ്പക്കാർ തന്നെ ചൂസ് ചെയ്യുന്നൊരു വാഹനം.
ചെറുപ്പക്കാർ തന്നെ യൂസ് ചെയ്യുന്നവന് ഫാമിലി ഏകദേശം ഒരു 35-40 ആ വയസ്സുള്ളവരൊക്കെ ഈ വണ്ടി എടുക്കുന്നുണ്ട്.
ഓ, എടുക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ.
ഫാമിലി ബൈക്കല്ലേ.
അപ്പോൾ നമുക്കിതിന് ഡൗൺ പേയ്മെൻറ്റ് എന്ത് വേണ്ടി വരും?
ഇത് നമുക്കൊരു 15-20,000 രൂപ, ഏറ്റവും കുറഞ്ഞ 15 രൂപ മതി, 15 ഏറ്റവും കുറഞ്ഞ.
15 രൂപ ഏറ്റവും കൂടുതൽ. ഇതിനകത്ത് നമുക്ക് നമ്മളിപ്പോൾ ഇത്രയും വാഹനങ്ങൾ നമ്മൾ കാണിച്ച് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സെയിലാവുന്നൊരു വണ്ടി ഇതിനകത്ത് സ്കൂട്ടറിൽ അല്ല ബൈക്ക് ഏതാ ഏറ്റവും കൂടുതൽ?
ഏറ്റവും കൂടുതൽ നമുക്ക് സ്കൂട്ടർ സെഗ്മെൻറ്റിൽ നമുക്ക് ഫാസിനും റേസഡാറും
ഫാസിനോയാണ്. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്നത് അല്ലേ?
പോകുന്നു. അതെ അതെ അതെ.
അതിൽ തന്നെ ഏതാ ഈ ടോപ്പ് എൻഡ് ആണോ അതോ ബേസ് മോഡലാണോ?
അല്ല, എല്ലാം പോകുന്നുണ്ട് നമുക്ക്, എല്ലാ വേരിയൻറ്റും പോകുന്നുണ്ട്, എല്ലാ വേരിയൻറ്റും പോകുന്നുണ്ട്.
എല്ലാം ഓക്കെ പോകുന്നത്. കാര്യം കൂടുതൽ ലോൺ ആയതുകൊണ്ട് തന്നെ അപ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല.
ആ, പ്രശ്നങ്ങൾ വരുന്നില്ല,
ഡൗൺ പേയ്മെൻറ്റിനകത്ത് വലിയ വേരിയേഷൻ ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ പിന്നെ ടോപ്പ് എൻഡിലേക്ക് തന്നെ ഒരുവിധപ്പെട്ട എല്ലാവരും പോകത്തുള്ളൂ.
എല്ലാം പോകത്തുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ ഇതും വലിയ കുഴപ്പമൊന്നുമില്ല. ബേസ് മോഡലാണെങ്കിലും ഡിസൈൻ വൈസ് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. കുറച്ച് ഫീച്ചേഴ്സിനകത്ത് മാറ്റം വരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഡിസ്ക് ബ്രേക്ക് വരുന്നില്ല, ടോപ്പിനകത്ത് ഡിസ്ക് ബ്രേക്ക് വരുന്നു. അങ്ങനെയുള്ള കുറച്ച് ചേഞ്ചസ് മാത്രമാണ് വരുന്നത്. മീറ്ററിന് ക്ലസ്റ്ററിലുള്ളത് ലൈറ്റ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. MTയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു, പ്രൈസൊക്കെ പറഞ്ഞു. R15 നേരത്തെ പറഞ്ഞാണ് 24 മോഡൽ വാഹനങ്ങൾ അവൈലബിൾ ആണ്. 10,000 രൂപയ്ക്കടുത്ത് ക്യാഷ് ബാക്ക് അതിന് വരുന്നുണ്ട്. പിന്നെ ഡെലിവറി സമയത്ത് എന്തെങ്കിലും ഓഫേഴ്സ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് പ്രത്യേകിച്ച് ഓഫറൊന്നുമില്ല.
ആ, പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഓഫേഴ്സും അതൊക്കെ തന്നെയാണ്.
ആ, നമുക്ക് 24-നല്ല ഓഫർ വരുന്നത് നമുക്ക് വരുന്നത് 23-നാണ്.
ഓ, 23 വണ്ടി നമുക്ക് അവൈലബിൾ
23 വണ്ടിക്കാണ് 10,000 രൂപ cash back offer.
cash back വരുന്നത്. Okay okay okay.
Okay,
അപ്പോൾ അത്യാവശ്യം മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ആ ഉണ്ട്, അവൈലബിളാണ്.
അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ലൊക്കേഷൻ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞാലേ.
ഇത് കൊല്ലം കടപ്പാക്കടയുള്ള ദേവിക് മോട്ടോഴ്സ്, ദേവിക് മോട്ടോഴ്സ്
കൊല്ലം കടപ്പാക്കട ദേവിക് മോട്ടോഴ്സ്. അതായത് നിങ്ങൾ കൊല്ലത്ത് നിന്നാണ് വരുന്നതെങ്കിൽ കടപ്പാക്കട കഴിഞ്ഞിട്ടാണ് ഷോറൂം വരുന്നത്. അതല്ല കൊട്ടാരക്കര ഭാഗത്ത് നിന്ന് വരുവാണെങ്കിൽ നമ്മുടെ ഷോറൂം കഴിഞ്ഞിട്ടാണ് കടപ്പാക്കട വരുന്നത്.
കടപ്പാക്കട വരുന്നത്.
അതിനുശേഷം കൊല്ലം വരും. അവിടെ എനിക്ക് ആലിയാസോ അങ്ങനെ എന്തോ ഇലക്ട്രോണിക് കടയും, ആലിയാസ് ഇലക്ട്രോണിക്, പിന്നെ ബ്രാൻഡ് ഫാക്ടറിയോ തുണിക്കട അതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ആലിയാസ് ഇലക്ട്രോണിക്സിൻ്റെ തൊട്ടടുത്താണ് ബ്രാൻഡ് ഫാക്ടറി, തുണിക്കട.
പിന്നെ ഹോണ്ടയുടെ കാറിൻ്റെ ഷോറൂമൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. സ്റ്റുഡിയോ ഒക്കെ വരുന്നുണ്ട് ആ ഒരു ഭാഗത്തായിട്ടാണ്. സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും.
അറിയാം അറിയാം അറിയാം.
സ്റ്റുഡിയോ ഒക്കെ ഇപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയാലോ കൊല്ലത്ത് നമ്മുടെ ഷോറൂം വരുന്നത് അതിന് തൊട്ടടുത്ത് തന്നെയാണ്.
അതിന് തൊട്ടടുത്താണ് നമ്മുടെ ഷോറൂം.
അപ്പോൾ വേറെ ഒന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഞാൻ ജസ്റ്റ് ഇതൊരു വന്നപ്പോൾ ഈ ഒരു മേള ഇങ്ങനെ നടക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് അപ്പോൾ പിന്നെ എല്ലാ വാഹനങ്ങളും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസും ഓഫേഴ്സും ഒക്കെ ഒന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി ചെയ്തതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ മോഡൽസിൻ്റെയും പ്രൈസും ഒക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
Okay okay.
Okay, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ താഴെ ഒരു നമ്പറുണ്ട്, കൂടുതലായിട്ട് അതിനകത്ത് വിളിച്ചാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.